Hello, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് ഒരു yes or no question നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. Yes or no question. അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യന് ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് ഒരു കാർഡ് ഒരു കാർഡ് ഷഫിൾ ചെയ്യും. എന്നിട്ട് രണ്ട് കാർഡ് വെക്കും. Card number one, card number two. നിങ്ങൾക്ക് രണ്ട് കാർഡിൽ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് yes or no ഉത്തരം കിട്ടും. അങ്ങനെ നമുക്ക് ആറ് ക്വസ്റ്റ്യൻ നോക്കാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ചോദ്യവും ഉത്തരവും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കാർഡ് വെക്കുവാണ്. ഇത് ഒന്നാമത്തെ കാർഡ്, ഇത് രണ്ടാമത്തെ കാർഡ്. ഓക്കെ, ഇത് കാർഡ് വൺ, ഇത് കാർഡ് ടു. ഓക്കെ, ചോദ്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. കാർഡ് വൺ, കാർഡ് ടു, ഇതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഉത്തരം യെസ് ആണോ നോ ആണോ നോക്കാം. അപ്പോൾ കാർഡ് വൺ നമുക്ക് റിവീൽ ചെയ്യാം. ചോദ്യം മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. കാർഡ് സെലക്ട് ചെയ്തു എന്നും വിചാരിക്കുന്നു. കാർഡ് നോക്കാം. Card number one Knight of Pentacles ആണ്. ഉത്തരം യെസ് ആണ്. യെസ്. കാർഡ് നമ്പർ ടു നോക്കാം. ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. ഉത്തരം നോ ആണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ കാർഡിന് ഉത്തരം യെസ്സും രണ്ടാമത്തെ കാർഡിന് ഉത്തരം നോയുമാണ്. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നാമത്തെ question is over. So we are moving on to the second question. ഈ ഈ പൈലിൽ നിന്നെടുക്കാം, ഈ ഡക്കിൽ നിന്നെടുക്കാം. രണ്ടാമത്തെ ഡക്ക്. ചോദ്യം മനസ്സിൽ വിചാരിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ആറ് ക്വസ്റ്റ്യനാണ് ഞാൻ പറഞ്ഞത്. ആറ് ക്വസ്റ്റ്യനും ഒറ്റ ചോദ്യം തന്നെ ചോദിക്കാം, അല്ലെങ്കിൽ ആറ് തരം ചോദ്യം ചോദിക്കാം. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, പ്രേക്ഷകരുടെ രണ്ടാമത്തെ ചോദ്യം. ചോദ്യം മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. Card one and card two. Card one and card two. രണ്ടാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. ഇത് കാർഡ് വൺ, ഇത് കാർഡ് ടു. യെസ് ആണോ നോ ആണോ നോക്കാം. Card one is High Priestess, maybe എന്ന ആൻസറാണ്. കാർഡ് വണ്ണിന് മേ ബി. അപ്പോൾ മേ ബി വന്നതുകൊണ്ട് നമുക്കൊന്ന് ക്ലാരിഫിക്കേഷൻ എടുക്കാം. മേ ബി വന്നതുകൊണ്ട് ക്ലാരിഫിക്കേഷൻ എടുക്കാം. കാർഡ് വൺ എടുത്തവർക്ക് മേ ബി ആണ് വന്നത്, അതുകൊണ്ടത് ക്ലാരിഫിക്കേഷൻ എടുക്കാം. നൈറ്റ് ഓഫ് സ്വോർഡ്സ് ആണ്, യെസ് ആണ്, യെസ്. ഓക്കെ, അടുത്തത് card two. Card two judgement ആണ്, യെസ് ആണ്. കാർഡ് കാർഡ് ജഡ്ജ്മെൻറ്റ് വീണ്ടും യെസ് ആണ്. അപ്പോൾ രണ്ടും എടുത്തവർക്കും യെസ് തന്നെയാണ് വന്നിട്ടുള്ളത്. Okay, clear. So we are moving on to the third question.
മൂന്നാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിക്കുക. മൂന്നാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിക്കുക. Yes or No question ആണ് മനസ്സിൽ വിചാരിക്കേണ്ടത്. Yes or no, yes or no. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കാർഡ് വൺ ഞാൻ നോക്കിയിട്ടില്ല, and card two, card one and card two. മൂന്നാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. കാർഡ്സ് സെലക്ട് ചെയ്തു എന്നും വിചാരിക്കുന്നു. ഓക്കെ, റിവീൽ ചെയ്യാം. Card one is eight of cups, no ആണ്. കാർഡ് വൺ നോ ആണ്. Card two knight of cups ആണ്. അവിടെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ കിട്ടാൻ, ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ റിലേഷൻഷിപ്പിന് കമ്മ്യൂണിക്കേഷൻ കിട്ടാനും അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ച് പതുക്കെ പതുക്കെ വരാനും സാധ്യതയുണ്ടെന്നാണ്. ഇത് റിലേഷൻഷിപ്പിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇവിടെ നോയാണ്. ആൾ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആണ്, ഒരു പുതിയ തുടക്കം തേടി പോയി എന്നാണ് കാണുന്നത്. ഇവിടെ നോയാണ്, ഇവിടെ യെസ് ആണ്. ഓക്കെ, തേർഡ് ക്വസ്റ്റ്യനെ third question is over. Now we are moving on to the fourth question. The fourth question. Fourth question. Personal റീഡിങ്ങിൻ്റെ number ചോദിക്കുന്നവരോട് അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇല്ല എങ്കിൽ കോമൻസിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഏതെങ്കിലും കോമൻസ് നോക്കിയാൽ മതി, കോമൻസ് സെക്ഷനിലുണ്ടാവും. ഇല്ലെങ്കിൽ പേഴ്സണൽ റീഡിങ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും കേട്ടോ. ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് കാർഡ്, ഇത് second card. Okay, fourth question മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. Yes or No ആണ്. ഒരു ഇത് ഫസ്റ്റ് കാർഡ്, ഇത് സെക്കൻഡ് കാർഡ്. ഓക്കെ, റിവീൽ ചെയ്യാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് കപ്സ് ആണ്, യെസ് ആണ് ഉത്തരം. അടുത്തത് നയൻ ഓഫ് സോഡ്സ് ആണ്, നോ ആണ് ഉത്തരം. ഓക്കെ, കാർഡ് വണ്ണിന് യെസും കാർഡ് ടുവിന് നോയുമാണ് ആൻസർ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു, ഫോർത്ത് ക്വസ്റ്റ്യനും കഴിഞ്ഞു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ആറ് ക്വസ്റ്റ്യനും ഒറ്റ ചോദ്യം തന്നെ ചോദിക്കാം കേട്ടോ, അല്ലെങ്കിൽ മാറി മാറി ചോദിക്കാം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏതൊക്കെയാണോ അതിങ്ങനെ മാറി മാറി ചോദിക്കാം. ഇത് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കുക. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കുക. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കുക.
Fifth question മനസ്സിൽ സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. First card, second card, first card, second card select ചെയ്തു എന്ന് വിചാരിക്കുന്നു. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ്റെ answer card one, card two select ചെയ്തു എന്ന് വിചാരിക്കുന്നു. Card one and card two. Okay, reveal ചെയ്യാം. കാർഡ് വൺ വന്നിട്ട് ഏസ് ഓഫ് സ്വോർഡ്സ് ആണ്, യെസ് ആണ്. കാർഡ് ടു വന്നിട്ട് ഏസ് ഓഫ് വാൺസ് ആണ്, അതും യെസ് ആണ്. രണ്ടും യെസ് ആണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ക്ലാരിറ്റിയുടെയും ഒരു പുതിയ പ്രോജക്റ്റിൻ്റെ ഒക്കെ തുടക്കമാണ് ഇത് പറയുന്നത്. ഇതൊരു കാർമിക് സൈക്കിളിൻ്റെ സ്റ്റാർട്ടിങ്ങും അതുപോലെ ഒരു പാഷൻ്റെ സ്റ്റാർട്ടിങ്ങുമാണ്. ഓക്കെ, അപ്പോൾ രണ്ടും യെസ് ആണ്. ഏത് സെലക്ട് ചെയ്താലും നിങ്ങൾക്ക് യെസ് ആണ് ഉത്തരം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. സിക്സ്ത് ക്വസ്റ്റ്യന് ചോദ്യം മനസ്സിൽ വിചാരിക്കുക. അതിന് ഞാൻ ഏഞ്ചൽസ് കാർഡാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നത് നോക്കാം. ഇവിടെ Yes or No ആയിരിക്കാൻ സാധ്യതയില്ല. ഒരു ഗൈഡൻസ് എന്ന് നൽകി മാത്രമേ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, സിക്സ്ത് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ പറയണേ, ഒന്നാമത്തതിന് യെസ് ആണോ നോ ആണോ, രണ്ടാമത്തതിന് യെസ് ആണോ നോ ആണോ. നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ എല്ലാ ഉത്തരം നിങ്ങൾക്ക് കിട്ടിയോ എന്നും കൂടെ പറയണം കേട്ടോ. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കുള്ള angels answers, card number one and card number two. Card number one and card number two. ആറാമത്തെ ചോദ്യം ഏഞ്ചൽസ് ആണ് ആൻസർ തരുന്നത്. ചോദ്യം മനസ്സിൽ വിചാരിച്ചു എന്ന് വിചാരിക്കുന്നു. ഇതാണ് card number one and this is card number two. Okay, നോക്കാം. Card number one, a year from now. ഇന്ന് മുതൽ ഒരു വർഷത്തിനകം നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അത് നടക്കും. ഇവിടെ ട്രസ്റ്റ്, വിശ്വസിക്കൂ, അപ്പോൾ അത് നടക്കും എന്നാണ് രണ്ടാമത്തെ കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു Yes or No question ഉത്തരം, ആറ് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്തരം readings, yes or no readings വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, നമുക്കത് ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ ലൈക്കിൻ്റെ താഴെ ഒരു ഹൈപ്പ് ബട്ടണുണ്ട്, അതും കൂടെ മറക്കാതെ അമർത്തുക. വീഡിയോസ് എല്ലാം കമൻറ്റ് ചെയ്യുന്നതിന് thank you so much. Like ചെയ്യുന്നവർക്ക് അതിലേറെ thank you so much. Watch ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷം. അമ്മുവിനെ ഇഷ്ടമാണെന്ന് പറയുന്നതിന് അതിലേറെ സന്തോഷം. Thank you so much for coming to my channel and watching my videos. Once again, I am very grateful to you and grateful to the universe and the entire divinity power around me who is leading me to this universe. Thank you so much for watching my channel. Thank you.